നമസ്കാരം. വാർത്തകളിൽ വീണ്ടും ചർച്ചയാകുന്നത് RAHULGANDHIയുടെ വിദേശയാത്രകളും സുരക്ഷാ നിയമലംഘനങ്ങളും അതുമായി ബന്ധപ്പെട്ട് C R P F അയച്ച കത്തുകളുമാണ്. ഇപ്പോൾ നടക്കുന്ന വിവാദം ഒറ്റപ്പെട്ട സംഭവമല്ല എന്നതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇതിനു മുൻപും പലതവണ സമാനമായ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ C R P F Congress party അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് വിശദമായ ഒരു റിപ്പോർട്ട് അയച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ മാത്രം നൂറ്റി പതിമൂന്ന് തവണ രാഹുലിന്റെ വിദേശയാത്രകളുമായി ബന്ധപ്പെട്ട സുരക്ഷാ നിയമലംഘനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് C R P F അയച്ച കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രധാനമായും രണ്ട് തരത്തിലുള്ള വീഴ്ചകളാണ് ആവർത്തിച്ച് റിപ്പോർട്ട് ചെയ്തത്. ഒന്നാമത്, യാത്രകളെക്കുറിച്ച് മുൻകൂട്ടി നൽകേണ്ട അറിയിപ്പ് നൽകാതിരിക്കൽ. രണ്ടാമത്, സുരക്ഷാ ഏജൻസികൾക്ക് മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാൻ സമയം അനുവദിക്കാതെ യാത്രാ പദ്ധതികളിൽ മാറ്റം വരുത്തുന്നു എന്നിങ്ങനെയായിരുന്നു അത്. ഇസഡ് പ്ലസ് സുരക്ഷ ലഭിച്ചിരിക്കുന്നവർക്ക് നിർബന്ധമായിരിക്കുന്ന യെല്ലോ ബുക്ക് മാർഗനിർദ്ദേശങ്ങൾ വളരെ കർശനമാണ്. ഒരു നേതാവ് എവിടെ പോകുന്നു, ഏത് വിമാനത്താവളത്തിലാണ് ഇറങ്ങുന്നത്, ആരൊക്കെയാണ് പരിപാടികളിൽ പങ്കെടുക്കുന്നത്, പൊതുജനങ്ങളുമായി നേരിട്ട് ഇടപെടലുണ്ടോ, ഇതെല്ലാം മുൻകൂട്ടി സി ആർ പി എഫിനും പ്രാദേശിക പോലീസിനും അറിയിപ്പ് നൽകേണ്ടതുണ്ട്. അതിലൂടെ അഡ്വാൻസ്ഡ് സെക്യൂരിറ്റി ലിയോസൺ അഥവാ എ എസ് എൽ ടീം സ്ഥലത്തെത്തിയും സുരക്ഷാ അവലോകനം നടത്തിയും റിസ്കുകൾ വിലയിരുത്തിയും പൂർണ്ണമായ മുൻകരുതലുകൾ ഒരുക്കും. എന്നാൽ പലപ്പോഴും ഈ എ എസ് എൽ നടപടികൾക്ക് അവസരം ലഭിച്ചിട്ടില്ലെന്നും RAHULGANDHI നേരിട്ട് പൊതുയോഗങ്ങളിലും സ്വകാര്യ കൂടിക്കാഴ്ചകളിലും പങ്കെടുക്കുകയായിരുന്നുവെന്നും സി ആർ പി എഫ് റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നു. ഭാരത് ജോഡോ യാത്രക്കാലത്തും സമാനമായ പ്രശ്നങ്ങൾ ഉയർന്നിരുന്നു. പല സംസ്ഥാനങ്ങളിലും സി ആർ പി എഫ് റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ സുരക്ഷാ വലയം ഭേദിക്കപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായി. രാഹുൽ വാഹനത്തിൽ നിന്നിറങ്ങി നേരിട്ട് ജനങ്ങളുടെ അടുത്തേക്ക് നടന്നെത്തിയ സാഹചര്യങ്ങൾ, നിയന്ത്രണമില്ലാതെ ആളുകൾ രാഹുലിനടുത്തെത്തിയ സാഹചര്യങ്ങൾ, ഇവയെല്ലാം ഗുരുതരമായ വീഴ്ചകളായി രേഖപ്പെടുത്തിയിരുന്നു. മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ച ചില ചിത്രങ്ങൾ പോലും പിന്നീട് സുരക്ഷാ ഏജൻസികൾ പൊട്ടൻഷ്യൽ റിസ്ക് സിറ്റുവേഷനായി വിശേഷിപ്പിച്ചു. അടുത്തതായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലയളവിലും വിദേശയാത്രകളുമായി ബന്ധപ്പെട്ട നിരവധി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ദുബൈയിലേക്കുള്ള യാത്ര, ഖത്തറിലെ സന്ദർശനം, പിന്നീട് ലണ്ടനിലേക്കുള്ള യാത്ര, ഇവിടെയെല്ലാം യാത്രാ വിവരങ്ങൾ അവസാന നിമിഷത്തിൽ മാത്രമാണ് സി ആർ പി എഫിന് അറിയാൻ കഴിഞ്ഞത് എന്ന് ചൂണ്ടിക്കാട്ടി. ഒരിക്കൽ സി ആർ പി എഫിന് മുന്നറിയിപ്പ് നൽകാതെ രാഹുലിന്റെ യാത്ര ആരംഭിച്ച സംഭവവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള കോൺഗ്രസ് പാർട്ടിയുടെ പ്രതികരണം സുരക്ഷാ നിയമലംഘനങ്ങളെക്കുറിച്ചുള്ള സി ആർ പി എഫ് റിപ്പോർട്ടുകൾ വ്യാജമാണെന്നും രാഷ്ട്രീയ ഉദ്ദേശത്തോടെ ഉയർത്തുന്നവയാണ് എന്നുമായിരുന്നു. എന്നാൽ സുരക്ഷാ ദൗത്യങ്ങൾ നടത്തുന്നത് ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും രാഷ്ട്രീയ നേതാവ് സഹകരിക്കാത്ത പക്ഷം അപകട സാധ്യത നേരിടേണ്ടി വരുന്നത് സുരക്ഷാ സേനകൾക്കും പൊതുസമൂഹത്തിനും തന്നെയാണെന്നും സി ആർ പി എഫിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. അങ്ങനെ നോക്കുമ്പോൾ സി ആർ പി എഫിന്റേത് വെറും ഒറ്റപ്പെട്ട മുന്നറിയിപ്പ് മാത്രമല്ല. കഴിഞ്ഞ അഞ്ചു വർഷത്തിലധികമായി രാഹുലിന്റെ ഭാഗത്തു നിന്നും സുരക്ഷാ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ള വീഴ്ചകളും സഹകരണമില്ലായ്മയും സി ആർ പി എഫ് ആവർത്തിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നറിയുമ്പോഴാണ് കാര്യത്തിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കുന്നത്. സുരക്ഷാ നിയമങ്ങൾ പാലിക്കാതെ പതിവായി യാത്ര ചെയ്യുന്നത് ഒരു നേതാവിന്റെ വ്യക്തിപരമായ തീരുമാനം എന്നതിലുപരി ദേശീയ സുരക്ഷയെയും പൊതുഭദ്രതയെയും ബാധിക്കുന്ന വിഷയമാണെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. അതിനാൽ ഉയരുന്ന ചോദ്യം, മുൻപും ഇത്തരത്തിൽ ധാരാളം മുന്നറിയിപ്പുകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടതിൽ മാറ്റം വന്നില്ല?
സുരക്ഷാ ഏജൻസികൾ പലതവണ രേഖപ്പെടുത്തിയിട്ടും കോൺഗ്രസ് പാർട്ടി ഈ വിഷയത്തിൽ ഒരു നിലപാടെടുത്തിട്ടില്ല. ഇപ്പോൾ വീണ്ടും സമാനമായ ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്കിടയിൽ ഇത്തരം സംശയങ്ങൾ ശക്തമാകുന്നത് സ്വാഭാവികമാണ്. ഒരു രാഷ്ട്രീയ നേതാവിന്റെ സ്വാതന്ത്ര്യവും പൊതുയോഗങ്ങളിലെ സൗഹാർദ്ദ സമീപനവും ജനാധിപത്യത്തിന് വേണ്ടിയാണ് എന്നിരിക്കലും സുരക്ഷാ പ്രോട്ടോകോൾ അതിനുവേണ്ടി ഉപേക്ഷിക്കാനാകുമോ? അല്ലെങ്കിൽ ജനങ്ങളുടെ സുരക്ഷ തന്നെ അപകടത്തിലാക്കാനാകുമോ? C R P F ഇക്കാര്യത്തിൽ മുൻപ് സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടുകളും അതിന്റെ പേരിൽ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളും ചേർത്ത് വായിക്കുമ്പോൾ ഇതൊരു വെറും രാഷ്ട്രീയ തർക്കം മാത്രമല്ല, സുരക്ഷയ്ക്കും നിയമത്തിനും രാഷ്ട്രീയത്തിനും അപ്പുറം സമൂഹ മനസാക്ഷിക്ക് മുന്നിൽ ഉയരുന്ന ഗുരുതരമായ ചോദ്യമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.